അങ്ങനല്ല.
ഏ. ആ പറഞ്ഞോ, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു.
എതിരാളികളില്ലാതെ.
ആ,
എതിരാളികളില്ലാതെ ആദ്യമായിട്ടല്ലേ?
എന്ത്?
ബാക്കി എല്ലാവർക്കും എതിരാളികളുണ്ടായല്ലോ, അൻസിബക്ക് മാത്രമല്ല ഉണ്ടായത്.
അതായത് അമ്മയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എതിരാളികളില്ലാതെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിത വന്നിരിക്കുന്നത്.
ആ അതെ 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 അതെ.
ഓക്കെ,
ആ ചരിത്രം വിട്ടുപോയി.
ചരിത്രം വിട്ടില്ലെങ്കിൽ വിട്ടാലും വിട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
ഓക്കെ, ആ എങ്ങനെയുണ്ട് സന്തോഷം എങ്ങനെയുണ്ട്?
അമ്മ ആ അമ്മയിൽ ആദ്യമായിട്ടാണ്.
ആ ആ ഒരു സന്തോഷം എങ്ങനെയുണ്ട്?
ഹാപ്പി, പ്രൗഡാണ്.
ഉം.
ദൈവത്തിനോട് സ്തുതി. ഒരുപാട് സന്തോഷം. എനിക്ക് ഈ സംഘടനയിലുള്ള അംഗങ്ങൾ തന്ന സ്നേഹമാണ് എതിരില്ലാതെ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ റീസൺ എന്ന് എനിക്കറിയാം. അതിലൊരുപാട് സന്തോഷം.
അമ്മ പഴയതിലും നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാവും ഇനി അങ്ങോട്ട്.
ഉറപ്പായിട്ടും അമ്മയിലെപ്പോഴും ഞാനെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, പ്രശ്നങ്ങളില്ലാത്ത ഒരു സ്ഥലവുമില്ല. ഇപ്പം നമ്മുടെ തന്നെ വീടുകളിൽ ഇല്ലേ ചെറിയ ചെറിയ പ്രശ്നം ഉണ്ടാവില്ലേ, വ്യക്തികൾ തമ്മിലുണ്ടാവില്ല.
അതെ അതെ.
അതുപോലെ തന്നെ സംഘടന എന്ന് പറയുമ്പോൾ ഒരുപാട് അംഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് അഞ്ഞൂറ്റിയാറ് അംഗങ്ങളുള്ള ഒരു സംഘടനയാണ് അമ്മ. അപ്പോൾ വ്യക്തിപരമായിട്ട് പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും, എല്ലാവർക്കും ഒരു അഭിപ്രായം ആയിരിക്കില്ല, ചെറിയ പ്രശ്നങ്ങളുണ്ടാവാമായിരിക്കും. പക്ഷേ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഒരു സംഘടന ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ തിരുത്തലുകൾ ആവശ്യമാണ്, തിരുത്തലുകൾ വേണ്ട സ്ഥലങ്ങളിൽ തിരുത്തണം.
ഇപ്പൊ ശ്വേത ചേച്ചി പ്രസിഡന്റ് അതും.
അമ്മയുടെ മുപ്പത്തിരണ്ട് വർഷമായി അമ്മ തുടങ്ങിയിട്ട്, അമ്മ അസോസിയേഷൻ വന്നിട്ട് മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു. ആദ്യമായിട്ട് നമ്മൾ കുടുംബസംഗമം നടത്തി. അങ്ങനെ ആദ്യമായിട്ട് ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ആദ്യമായിട്ടൊരു വനിതാ പ്രസിഡന്റ് വന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ശ്വേ- ശ്വേത ചേച്ചി തന്നെ പ്രസിഡന്റായി വന്നു. ഇതിനിടയിൽ ശ്വേത ചേച്ചിക്കെതിരെ ആരോപണങ്ങൾ വന്നു. ഒരു ബേസും ഇല്ലാത്ത വളരെ ബേസ്ലെസ് ആയിട്ടുള്ള ആരോപണങ്ങൾ വന്നു.
അതെ അതെ.
അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് ഒരു പുരുഷനോടൊപ്പം തന്നെ മത്സരിച്ച്, ഒരു പുരുഷൻ മാറിക്കൊടുത്ത് വിന്നറായതല്ല, പുരുഷനോടൊപ്പം തന്നെ ഇക്വാലിറ്റിയുടെ യുഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു പുരുഷനോടൊപ്പം തന്നെ മത്സരിച്ച് വിജയിച്ച് മുന്നോട്ട് വന്ന ഒരു പ്രസിഡന്റാണ് നമുക്കുള്ളത്. അതിൽ അഭിമാനിക്കുന്നു.
അൻസിബയുടെ പ്രതികരണങ്ങളൊക്കെ എല്ലാ തരത്തിലും ഭയങ്കര ക്ലിയർ ആൻഡ് ക്ലിയർ ആയിരിക്കും. അത് എപ്പോഴെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ?
ഞാൻ എൻ്റെ ഒരു അല്ല, അത് അമ്മയിലെന്നല്ല, ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ ക്യാരക്ടർ വെച്ചിട്ട് വേണമെങ്കിൽ രണ്ട് വള്ളത്തിലും കാലിട്ടിട്ട് എനിക്കൊരു ഉത്തരം പറയാം, എനിക്ക് പ്രശ്നങ്ങളില്ലാത്ത വിധത്തിൽ, അല്ലേ?
കാരണം എന്ത് എന്ത് വിവാദം ഉണ്ടായാലും, അമ്മയിൽ എന്ത് വിവാദം ഉണ്ടായാലും അൻസിബയുടെ പ്രതി അതെ.
രണ്ട് ഉത്തരം യെസ് ആണെന്ന് ചോദിച്ചാൽ യെസ് ആണോ, നോ എന്ന് പറഞ്ഞാൽ നോ ആണോ എന്ന് പറയുന്ന രീതിയിൽ ഉത്തരം പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അതെൻ്റെ ക്യാരക്ടറല്ല. എൻ്റെ മനസ്സിലുള്ള ഉത്തരം യെസ് ആണെങ്കിൽ യെസ് എന്ന് ഞാൻ പറയും, നോ ആണെങ്കിൽ നോ എന്ന് ഞാൻ പറയും. അത് പറയാനുള്ളൊരു ധൈര്യത്തോടെയാണ് എൻ്റെ വീട്ടിൽ എന്നെ വളർത്തിയിരിക്കുന്നത്. അതിലെനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
Thank you.
മാറ്റം വന്നിരിക്കുന്നു. വലിയ ഗുണം ചെയ്യും.
ചേച്ചി, എല്ലാ പൊസിഷനിലും ഒരു സ്ത്രീ പ്രാതിനിധ്യം ഉണ്ട്.
അതെ, അതാ പറഞ്ഞ, ഒരു സ്ത്രീ മുൻതൂക്കമുള്ള പാനലാണ്.
അതാണ് ആ ഒരു.
ഒരു ഒരിടത്ത് general secretary, joint secretary, vice president, treasurer ഇല്ലെന്നേ ഉള്ളൂ.
ഉം.
നാല് ജോ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാം പുലികളാണ്.
ബാക്കി
ഉം.
അപ്പൊ ഇനി പൊളിച്ചെടുക്കും അമ്മ.
നോക്കാം. അങ്ങനെയല്ല, അത് എളുപ്പമുള്ള വഴിയൊന്നുമല്ല, ഒരുപാട് കഠിനാധ്വാനമുണ്ട്.
അതെ.
സി, അതൊന്നും ആണിനും പെണ്ണിനും വ്യത്യാസമുള്ള ചലഞ്ചുകളല്ല. ജോലി ആരും എടുക്കണം.
ഉം.
നമുക്ക് അത് സപ്പോർട്ട് ചെയ്യുന്ന ആണിനെയും പെണ്ണിനെയും അല്ല, നം- പണി എല്ലാവരും എടുക്കണം. നമ്മുടെ ബോധ്യങ്ങളാണ് നമ്മളെപ്പോഴും.
ഓക്കെ, thank you ചേച്ചി.
Thank you. ശരി, എല്ലാ ചാനലും എ എം എം എ മാറ്റി അമ്മ എന്നാക്കിയിട്ടുണ്ട്. ആ, മാറ്റി, ഓൾറെഡി മാറ്റി.
ചേട്ടാ.